കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
കുടുംബശ്രീ സംരംഭകരുടെ തനത് ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ബസാറിന്റെ വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന മെഗാ വിപണന മേളയ്ക്ക് തുടക്കമായി. perinthalmanna നഗരസഭാ ഓഫീസിന് സമീപം ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ സംഘടിപ്പിക്കുന്ന വിപണന മേള നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ സംരംഭകരുടെ തനത് ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ബസാറിന്റെ വാർഷികത്തോടനുബന്ധിച്ച് മെഗാ വിപണന മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നഗരസഭാ ഓഫീസിനു സമീപം ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് വിപണന മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി വിപണന മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറ്റം നമുക്ക് അനിവാര്യമായി വന്നിരിക്കുകയാണ്. ആ മാറ്റത്തിലേക്കാണ് നമ്മൾ ഈ ബസാറിന്റെ ഉദ്ഘാടന വാർഷിക ഉദ്ഘാടനത്തോടു കൂടി തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ബസാർ ഇവിടെ പ്രവർത്തിക്കുന്നത് നഗരസഭയുടെ ഒരു പ്രത്യേക താല്പര്യത്തിന്റെ പുറത്താണ്. ഇവിടെ പറഞ്ഞു, നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് ഒരുക്കി കൊടുക്കാൻ രണ്ട് റൂമുകളാണ് സൗജന്യമായി അനുവദിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ അതിന്റെ ഡെപ്പോസിറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ പതിനഞ്ച് ലക്ഷവും പിറകിലെ റൂമിലേക്ക് അഞ്ച് ലക്ഷവും, അപ്പൊ ഇരുപത് ലക്ഷം രൂപയാണ് സൗജന്യമായി നഗരസഭ അനുവദിച്ചത്. എന്താണ് മുനിസിപ്പാലിറ്റി കുടുംബശ്രീക്ക് ചെയ്തു വെച്ചാൽ ഇപ്പോൾ ബസാറിന് വേണ്ടിയിട്ട് മാത്രം ഇരുപത് ലക്ഷം രൂപ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിവെച്ചു. അവിടെ ബസാറ് നടക്കുമ്പോൾ ബസാറിന്റെ നമ്മൾ നിർത്തിയിട്ടുള്ള ആള് നമ്മുടെ സുഹൃത്താണെന്നുള്ളത് കൊണ്ട് ഇടയ്ക്ക് വന്നിട്ട് അവർ പറയും അവിടുത്തെ കച്ചവടത്തിനെ കുറിച്ച്. അപ്പോൾ ആ കച്ചവടം എന്താണെന്നുള്ളത് പറയുമ്പോൾ വളരെ പരിതാപകരമാണ്. അത് ഡി എം സിയിലേക്ക് എത്തി അവര് ഒരു വലിയ ചർച്ച നടത്തി. അതിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് നഗരസഭയും കൂടി ആലോചിച്ച് എടുത്തിട്ടുള്ള കുറച്ച് തീരുമാനങ്ങൾ, അതാണ് ഡി എം സി പറഞ്ഞത്. അതാണ് നമ്മൾ നടപ്പാക്കാൻ വേണ്ടി പോകുന്നത്.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Perinthalmanna block panchayat president advocate A K Mustafa മുഖ്യാതിഥിയായിരുന്നു.
നമ്മൾ ഈ വിദേശ കമ്പനികൾക്കും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ ഓർഡർ കൊടുക്കുന്നത് വഴി നമ്മുടെ നാട്ടിൽ നമ്മുടെ കടകളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ തൊട്ട അയൽപക്കത്തും നമ്മളിലുമായി കടന്ന് കറങ്ങേണ്ടുന്ന പൈസയാണ് ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് വരെ ഇപ്പോൾ ഇവിടെ എന്തെല്ലാം സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ സാധനങ്ങളുടെ എന്തെങ്കിലും ഒരു കുറവ് നമ്മുടെ വീട്ടിലൊന്ന് ചർച്ച ചെയ്യപ്പെടുമ്പോഴേക്കും നമ്മുടെ കുട്ടികൾ ഓൺലൈനായിട്ട് അതിന് ഓർഡർ ചെയ്യും. ഇപ്പോൾ പോയി പോയി കുട്ടികൾ മാത്രമല്ല, പുതിയ തലമുറ മാത്രമല്ല, നമ്മളുമൊക്കെ ഏറെക്കുറെ അതിന് അഡിക്റ്റ് ആയിട്ടുണ്ട്. കാരണം ഇരുന്നിടത്ത് ഇരുന്നിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, അതല്ലെങ്കിൽ പറ്റുന്നതാണെങ്കിൽ തൊട്ടടുത്ത ഒരു വിപണന കേന്ദ്രത്തിൽ നിന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിച്ച മനുഷ്യന്മാർ എന്നുള്ള നിലക്ക് അനങ്ങാതെ ഇളകാതെ അവിടെ നിന്നിരുന്ന് ഓർഡർ വാങ്ങുക, അല്ലെങ്കിൽ ഓർഡർ കൊടുക്കുക, വൈകുന്നേരത്തോടു കൂടെ വീട്ടിലേക്ക് സാധനം എത്തുന്നതും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അതിന് മാറ്റം വരണം. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നാഡി ഞരമ്പുകളിലൂടെ കടന്ന് കറങ്ങേണ്ട പൈസയാണ് ഈ പോണത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ, സ്ഥിരം സമിതി അധ്യക്ഷരായ മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, ഉണ്ണികൃഷ്ണൻ കെ, ഷാൻസി നന്ദകുമാർ, മുൻ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കൂത്ത്, നഗരസഭാ secretary Lalkumar, Sreedharan master, C D S chairperson Sreeja K, clean city manager C K Valsan, ജില്ലാ programme manager marketing Ranish C R, Rakesh P, block coordinator Smitha, member secretary Rajeevan T തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൗൺസിലർമാർ, വിവിധ പഞ്ചായത്തുകളിലെ കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.